ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഷൊർണൂർ റെയിൽവെ സ്റ്റേഷനെ അവഗണിക്കുന്നുവെന്നാരോപിച്ച് സി പി എം പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. ടൗണിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ച് റെയിൽവേ സ്റ്റേഷനിൽ പോലീസ് തടഞ്ഞു.
എന്ന കാലിക പ്രസക്തമായ മുദ്രാവാക്യങ്ങൾ. റെയിൽവേ ഭക്ഷണശാലകൾ തുറന്ന് പ്രവർത്തിക്കാൻ വേണ്ട അടിയന്തര നടപടികൾ സ്വീകരിക്കുക എന്ന കാലിക പ്രസക്തമായ മുദ്രാവാക്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് കടന്നു വരുന്നത്.
കയ്യും കെട്ടി നോക്കിയിരിക്കാൻ.
ജില്ലാ സെക്രട്ടറി സഖാവ് ഇ എം സുരേഷ് ബാബു സംസാരിക്കുന്നു.
ക്കാരെ കൊള്ളയടിക്കാൻ വെമ്പൽ കൊള്ളും ഭരണക്കാരെ, കേന്ദ്രം മറുപടി പറയൂ ഭരണക്കാരെ, മറുപടി പറയൂ ഭരണക്കാരെ.
ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു.
റെയിൽവേ അധികൃതർ അധികൃതർ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ പോലും നല്ലതുപോലെ അഴിമതി നടത്താൻ മടിയില്ലാത്തവരായി മാറി എന്നുള്ളതാണ്. അതുകൊണ്ടാണല്ലോ പന്ത്രണ്ട് കോടി രൂപ ചെലവഴിച്ച് ഫെബ്രുവരി മാസത്തോടുകൂടി അവസാനിപ്പിക്കേണ്ട നിർമ്മാണ പ്രവർത്തികൾ ഇപ്പൊ ജൂലൈ മാസമായിട്ടും ഇങ്ങനെ വളരെ പതുക്കെ വേണാ വേണ്ടിക്ക് ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇഴഞ്ഞു നീങ്ങുന്നത്. ഇത് അവസാനിപ്പിക്കണമെന്നാണ് ഈ സമരത്തിൽ ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ഈ നാട്ടിലെ ജനങ്ങൾക്ക്, യാത്രക്കാർക്ക് ഏറ്റവും പെട്ടെന്ന് തന്നെ ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് സൗകര്യങ്ങൾ ഒരുക്ക ഒരുക്കാൻ റെയിൽവേ അധികൃതരും കേന്ദ്ര ഗവൺമെന്റും തയ്യാറാവണം.
എൻ ഡി ദിൻഷാദ് അധ്യക്ഷനായി. ഷൊർണൂർ നഗരസഭാ chairman M K Jayaprakash, N Jayapal എന്നിവർ സംസാരിച്ചു.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.